ആലപ്പുഴ, ഏർണാകുളം, കോഴിക്കോട് ഈ മൂന്ന് ജില്ലകൾക്കായി ഇന്ന് നടന്ന എൽ ജി എസ് എക്സാമിനേഷനിൽ ഗണിതവുമായി ബന്ധപ്പെട്ട ഇരുപത് ചോദ്യങ്ങളാണ് ഉണ്ടായത്. ആ ഇരുപത് ചോദ്യങ്ങളുടെ ഉത്തരം നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം, ഏഴ് ഗുണിക്കണം എട്ട് ഹരിക്കണം രണ്ട് ഗുണിക്കണം പതിനാല് കൂട്ടണം മൂന്ന് സ്ക്വയർ, മൂന്നിൻ്റെ വർഗം, ഇതിന് വില എത്ര എന്നുള്ളതാണ്. അപ്പോൾ ഇത് ബോഡ്മാസ് എന്ന തത്വം ഉപയോഗിച്ച് ചെയ്യേണ്ട കണക്കാണ്. അവിടെ ആദ്യം ഇതിന് ഹരണക്രിയയാണ്. എട്ട് ഹരിക്കണം രണ്ട്, ഇവിടെ നാലാണ്. അപ്പോൾ ഏഴ് ഗുണിക്കണം എട്ട് ഹരിക്കണം രണ്ട് നാല് ഗുണിക്കണം പതിനാല് കൂട്ടണം മൂന്ന് സ്ക്വയർ എന്നുണ്ട്. അപ്പോൾ ഇവിടെ ഗുണനക്രിയ ചെയ്തിട്ട് മാത്രമേ പിന്നെ കൂട്ടാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ ഏഴ് ഗുണിക്കണം നാല് ഇരുപത്തെട്ട്, ഇരുപത്തെട്ട് ഗുണിക്കണം പതിനാല് കണ്ടെത്തുക. ഇരുപത്തെട്ടിനെ പതിനാല് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നാലെട്ട് മുപ്പത്തിരണ്ട്, ബാക്കി മൂന്ന്, നാലിൻ്റെ എട്ട് മൂന്ന് പതിനൊന്ന്, ഒരെട്ട് എട്ട്, ഒരു രണ്ട് രണ്ട്, രണ്ട് ഒൻപത് മൂന്ന്, മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിട്ടും. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പ്ലസ് മൂന്ന് സ്ക്വയർ എത്രയാ? ഒൻപതാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഒൻപതും കൂട്ടിയാൽ നമുക്കറിയാം നാനൂറ്റി ഒന്നാണ്. അപ്പോൾ നാനൂറ്റി ഒന്നാണ് ഉത്തരം വരേണ്ടത്. പക്ഷേ ഇവിടെ ഈ ഓപ്ഷനിൽ ഒൻപത് പതിനൊന്ന് പതിമൂന്ന് പത്ത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ഈ ഉത്തരം ഇവിടെ തെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഏഴ് സ്ക്വയർ ഗുണിക്കണം രണ്ട് ഹരിക്കണം രണ്ട് ഗുണിക്കണം ഏഴ്, ഇതിൻ്റെ വില എത്ര എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയും നമ്മൾ നേരത്തെ ചെയ്ത പോലെ ബോഡ്മാസ് എന്ന തത്വം ഉപയോഗിച്ച് ചെയ്യേണ്ട കണക്ക് തന്നെ. അവിടെ ഹരണക്രിയ വരുന്നത് ഇവിടെയാണ്. രണ്ട് ഹരിക്കണം രണ്ട്, ഇതിൻ്റെ വില ഒന്നാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഏഴ് സ്ക്വയർ അതായത് നാൽപ്പത്തൊമ്പത് ഗുണിക്കണം ഇവിടെ ഒന്ന് വരും, ഗുണിക്കണം ഏഴ് എന്ന് വരും. ഇവിടെ നാൽപ്പത്തൊമ്പത് ഒന്ന് ഗുണിച്ചാൽ നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത് ഗുണിക്കണം ഏഴ്, ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന് ബാക്കി ആറ്, ഏഴ് ഇരുപത്തെട്ട് ആറ് മുപ്പത്തി നാല്, മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് കിട്ടും. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് ഇവിടെ വില കിട്ടുന്നത്. ഇവിടെയും ഓപ്ഷനിൽ ഈ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന വിലയില്ല. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഇവിടെ തെറ്റായിട്ടാണ് തന്നിരിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഒന്ന് ബൈ രണ്ട്, രണ്ട് ബൈ മൂന്ന്, മൂന്ന് ബൈ നാല്, ഒന്ന് ബൈ അഞ്ച്, ഇവയെ ആരോഹണക്രമത്തിൽ എഴുതിയാൽ ശരിയായത് ഏത് എന്നുള്ളതാണ്. ഇവിടെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ ചെയ്യുന്നത് ഈ ഛേദം രണ്ട് മൂന്ന് നാല് അഞ്ച് ഇവിടെ എൽ സി എടുക്കുക. രണ്ട് മൂന്ന് നാല് അഞ്ച് ഇവിടെ എൽ സി എം നമുക്കറിയാം. രണ്ട് മൂന്ന് നാല് അഞ്ച് എൽ സി എം. ഇവിടെ രണ്ടുകൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഒന്ന് മൂന്ന് പോവില്ല, നാല് രണ്ട് രണ്ട് പ്രാവശ്യം അഞ്ചിൽ പോവില്ല. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ഗുണിക്കണം ഒന്ന് ഗുണിക്കണം മൂന്ന് ഗുണിക്കണം രണ്ട് ഗുണിക്കണം അഞ്ച്, ഇതാണ് ഈ ഗുണനഫലമാണ് എൽ സി എം വരിക. രണ്ടൊന്ന് രണ്ട്, രണ്ട് മൂന്ന് ആറ്, ആറ് രണ്ട് പന്ത്രണ്ട്, പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് അറുപത് എന്ന് കിട്ടും. അറുപതാണ് ഇവിടുത്തെ എൽ സി എം. ഈ അറുപത് കൊണ്ട് എന്ത് ചെയ്യുക? ഒന്ന് ബൈ രണ്ട് ഗുണിക്കുക. ഒന്ന് ബൈ രണ്ട് ഇൻറ്റു അറുപത് എന്ന് പറയുന്നത് നമുക്കറിയാം അത് മുപ്പതാണ്. ഒന്ന് ബൈ രണ്ട് ഇൻറ്റു അറുപത് മുപ്പത്. രണ്ട് ബൈ മൂന്ന് ഇൻറ്റു അറുപത് എന്ന് പറയുന്നത് ആ മൂന്ന് അറുപതിൽ ഇരുപത് പ്രാവശ്യം പോകും. അപ്പോൾ രണ്ട് ഇരുപത് നാൽപ്പതാണ്. അടുത്തത് മൂന്ന് ബൈ നാലിന് അറുപത് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ ഈ നാല് അറുപതിൽ പതിനഞ്ച് പ്രാവശ്യം പോകും. മൂന്ന് ഇൻറ്റു പതിനഞ്ച് നാൽപ്പത്തഞ്ച് എന്ന് വരും. പിന്നെ ലാസ്റ്റ് ഒന്ന് ബൈ അഞ്ചാണ്. ഒന്ന് ബൈ അഞ്ച് ഗുണിക്കണം അറുപത്. ഈ അഞ്ച് അറുപതിൽ പന്ത്രണ്ട് പ്രാവശ്യം പോകും. ഒരു പന്ത്രണ്ട് പന്ത്രണ്ട്. അവിടെ മുപ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ച് പന്ത്രണ്ട് എന്നാണ്. അപ്പോൾ ഏറ്റവും ചെറുത് പന്ത്രണ്ട്, പിന്നെ അതിനേക്കാൾ വലുത് മുപ്പത്, അതിനേക്കാൾ വലുത് നാൽപ്പത്, അതിനേക്കാൾ വലുത് നാൽപ്പത്തഞ്ച്, ഇങ്ങനെയുള്ളത്. അപ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വില ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് സ്ഥാനത്തുള്ള ഒന്നേ ബൈ അഞ്ചാണ്. ഒന്നേ ബൈ അഞ്ച് ചെറുതാണ്. മുപ്പത് വരുന്നത് ഒന്നേ ബൈ രണ്ടാണ്. ഒന്നേ ബൈ രണ്ട്. അപ്പോൾ നാൽപ്പതായിട്ട് നാൽപ്പതിൻ്റെ സ്ഥാനത്ത് വരുന്നത് രണ്ട് ബൈ മൂന്ന്, രണ്ട് ബൈ മൂന്ന്, അതിൻ്റെ വിലയായിട്ട് രണ്ട് ബൈ മൂന്നാണ്. പിന്നെ ലാസ്റ്റിൽ ഏറ്റവും വലുതെന്ന് പറയുന്നത് മൂന്ന് ബൈ നാലായിരിക്കും. അപ്പോൾ ഒന്ന് ബൈ അഞ്ച് ചെറുതാണ് ഒന്ന് ബൈ രണ്ട്, ചെറുതാണ് രണ്ട് ബൈ മൂന്ന്, ചെറുതാണ് മൂന്ന് ബൈ നാല് ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരിയായ ഉത്തരവായിട്ട് വരുന്നത്. നാലാമത്തെ ചോദ്യം, ഒരു കുടുംബത്തിലെ അഞ്ച് പേരുടെ ശരാശരി ഉയരം നൂറ്ററുപത് സെന്റിമീറ്റർ ആണ്. അതിൽ നാല് പേരുടെ ഉയരം യഥാക്രമം നൂറ്ററുപത്തി മൂന്ന്, നൂറ്ററുപത്, നൂറ്ററുപത്തൊന്ന്, നൂറ്ററുപത്തിരണ്ട് എന്നിങ്ങനെയാണ്. അഞ്ചാമത്തെ ആളുടെ ഉയരം എത്ര എന്നുള്ളതാണ്. അപ്പോൾ അഞ്ച് പേരുടെ ശരാശരി ഉയരം നൂറ്ററുപത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം ആകെ ഈ അഞ്ച് പേരുടെയും കൂടി ആകെ ഉയരം എന്ന് പറയുന്നത് അഞ്ച് ഗുണിക്കണം നൂറ്ററുപതായിരിക്കും. അഞ്ച് ഗുണിക്കണം നൂറ്ററുപത് നമുക്കറിയാം, അഞ്ച് നൂറ് അഞ്ഞൂറും അഞ്ചറുപത് മുന്നൂറ്, അപ്പോൾ എണ്ണൂറ്. എണ്ണൂറാണ് ഈ അഞ്ച് പേരുടെ ആകെ ഉയരം. ഇതിൽ നാലാളുടെ ഉയരം എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി മൂന്ന്, നൂറ്റി അറുപത്തി മൂന്ന്, പിന്നെ നൂറ്റി അറുപത്, നൂറ്റി അറുപത്തി ഒന്ന്, നൂറ്റി അറുപത്തിരണ്ട് ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ നാലാളുടെ ആകെ ഉയരം എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി മൂന്ന് പ്ലസ് നൂറ്ററുപത് പ്ലസ് നൂറ്റി അറുപത്തൊന്ന് പ്ലസ് നൂറ്റി അറുപത്തിരണ്ടാണ്. അപ്പോൾ രണ്ട് ഒന്ന് മൂന്ന്, മൂന്ന് മൂന്നും ആറ്, ആറ് ആറ് പന്ത്രണ്ട്, ആറ് പതിനെട്ട്, ആറ് ഇരുപത്തിനാല്, ബാക്കി രണ്ട്, രണ്ട് ഒന്ന് മൂന്ന് നാല് ഒന്ന് അഞ്ച് ഒന്ന് ആറ്, അറുന്നൂറ്റി നാൽപ്പത്താറ് കിട്ടും. അപ്പോൾ അഞ്ച് പേരുടെ ആകെ ഉയരം എണ്ണൂറും നാല് പേരുടെ ആകെ ഉയരം എന്ന് പറയുന്നത് അറുന്നൂറ്റി നാൽപ്പത്താറാണ്. ബാക്കി അഞ്ചാമത്തെ ആൾ ഉയരം എന്ന് പറയുന്നത് ഈ എണ്ണൂറിൽ നിന്ന് അറുന്നൂറ്റി നാൽപ്പത്താറ് അങ്ങോട്ട് കുറച്ചാൽ മതി. അപ്പോൾ എണ്ണൂറിൽ നിന്ന് അറുന്നൂറ്റി നാൽപ്പത്താറ് കുറച്ചാൽ നൂറ്റി അൻപത്തി നാലിന്ന് കിട്ടും. അപ്പോൾ ഇവിടെ നൂറ്റി അമ്പത്തിനാല് ഉത്തരം സി സി നൂറ്റി അമ്പത്തിനാല് എന്നാണ് ശരിയായ ഉത്തരം വരുന്നത്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, നാൽപ്പത്തൊന്ന് കുറക്കണം മുപ്പത് പ്ലസ് അറുപത് നാൽപ്പത്തി അഞ്ച് കൂട്ടണം ഏഴ് ഗുണിക്കണം ഏഴ്, ഇതിൻ്റെ വില കാണാനാണ്. ഇത് നിങ്ങൾക്ക് മൂന്നാമത്തെ ചോദ്യമാണ്. ഇത് ബോഡ്മാസായിട്ട് ബന്ധപ്പെട്ട മൂന്നാമത്തെ ചോദ്യമാണിത്. ആദ്യത്തെ രണ്ടെണ്ണം തെറ്റാന്ന് നമുക്ക് കണ്ടു. അപ്പോൾ ഇതിൻ്റെ വില നമുക്ക് എങ്ങനെ കണ്ടെത്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും ബ്രാക്കറ്റിലെ ക്രിയ ആദ്യം ചെയ്യുക. അപ്പോൾ നാൽപ്പത്തൊന്ന് കുറക്കണം മുപ്പത് കൂട്ടണം നാൽപ്പത്തഞ്ചും ഏഴും തമ്മിൽ ഗുണിച്ച് കഴിഞ്ഞാൽ കൂട്ടിക്കഴിഞ്ഞാൽ അമ്പത്തിരണ്ടെന്ന് കിട്ടും. അമ്പത്തിരണ്ട് ഗുണിക്കണം ഏഴ്. അപ്പോൾ അടുത്ത എന്ത് ചെയ്യണം? ഈ ഗുണനക്രിയ അങ്ങോട്ട് ചെയ്യണം. അമ്പത്തിരണ്ട് ഏഴ് തമ്മിൽ ഗുണിച്ച് കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് ഇൻറ്റു ഏഴ് സമം രണ്ട് ഏഴ് പതിനാല് ബാക്കി ഒന്ന്, ഏഴ് മുപ്പത്തഞ്ച് ഒന്ന് മുപ്പത്താറ്, മുന്നൂറ്റി അറുപത്തിനാലിന് കിട്ടും. അപ്പോൾ നാൽപ്പത്തൊന്ന് കുറക്കണം മുപ്പത് കൂട്ടണം മുന്നൂറ്റി അറുപത്തിനാലിനായി. അപ്പോൾ അടുത്തത് എന്ത് ചെയ്യണം? കൂട്ടൽ ക്രിയ ചെയ്യണം. നാൽപ്പത്തൊന്നും മുന്നൂറ്റി അറുപത്തിനാലും കൂടി കൂട്ടുക. അത് കൂട്ടിയാൽ നാനൂറ്റി അഞ്ചെന്ന് കിട്ടും. നാനൂറ്റഞ്ച് കുറക്കണം മുപ്പത്, നാനൂറ്റഞ്ചിന്ന് മുപ്പത് കുറച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി എഴുപത്തി അഞ്ചെന്ന് കിട്ടും. അപ്പോൾ മുന്നൂറ്റി എഴുപത്തഞ്ചാണ് ഇതിന് വിലയായിട്ട് കിട്ടുന്നത്. അതായത് ഓപ്ഷൻ സി മുന്നൂറ്റി എഴുപത്തഞ്ച് എന്നാണ് ശരിയായ ഉത്തരം. അടുത്തത് ആറാമത്തെ ചോദ്യം, ഒരു വിമാനം അരമണിക്കൂർ സമയം കൊണ്ട് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു. വിമാനത്തിൻ്റെ വേഗത എത്ര എന്നുള്ളതാണ്. അപ്പോൾ വേഗത നമ്മൾ കിലോ മണിക്കൂറിൽ എത്ര കിലോമീറ്റർ എന്നാ പറയുക. അപ്പോൾ ഇവിടെ അരമണിക്കൂർ കൊണ്ട് ഇരുന്നൂറ്റി അമ്പതാണ്. അരമണിക്കൂർ കൊണ്ട് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ആണ്. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് അതിൻ്റെ ഇരട്ടി അഞ്ഞൂറായിരിക്കും, അഞ്ഞൂറ് കിലോമീറ്റർ ആയിരിക്കും. അപ്പോൾ അഞ്ഞൂറ് കിലോമീറ്റർ പെർ അവർ, അതാണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. അത് ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അടുത്തത് ഏഴാമത്തെ ചോദ്യം, ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയൊരു വസ്തു പന്ത്രണ്ട് ശതമാനം നഷ്ടത്തെ വിറ്റു എങ്കിൽ വിറ്റ വില എത്ര എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇവിടെ നഷ്ടമാണ്. നഷ്ടം ആദ്യം കണ്ടെത്തുക. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് വാങ്ങിയിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറിൻ്റെ പന്ത്രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് ഗുണിക്കണം പന്ത്രണ്ട് ബൈ നൂറ്, ഇതാണ് ഇതിൻ്റെ നഷ്ടമായിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് പൂജ്യം രണ്ട് പൂജ്യത്ത് പോകും. അപ്പോൾ പതിനഞ്ച് ഗുണിക്കണം പന്ത്രണ്ട് എന്നായിട്ട് മാറും. ഇനി എത്ര കിട്ടുക നമുക്ക്? പത്ത് പതിനഞ്ച് നൂറ്റി അമ്പതും രണ്ട് പതിനഞ്ച് മുപ്പതും, അപ്പോൾ നൂറ്റി എൺപത് കിട്ടും. അപ്പോൾ നൂറ്റമ്പത് രൂപയാണ് ഇവിടെ നഷ്ടമായിട്ട് വരുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപക്കാണ് വാങ്ങിയത്. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയൊരു സാധനം നൂറ്റി എൺപത് രൂപക്ക് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി എത്ര നഷ്ടം വരും? ആയിരത്തി അറുന്നൂറ്. വെയിറ്റ്, ഇവിടെ ഒരു ചെറിയ ഡൗട്ട് ഉണ്ട്. ആയിരത്തി അഞ്ഞൂറല്ല, ആയിരത്തി അറുന്നൂറാണ് ഈ ചോദ്യത്തിൽ. അപ്പോൾ ഇവിടെ ചെറിയ മാറ്റം വരുത്താം. ഇവിടെ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറിൻ്റെ പന്ത്രണ്ട് ശതമാനമാണ്. അപ്പോൾ പതിനാറ് ഗുണിക്കണം പന്ത്രണ്ട് നാട്ട് വരിക. അപ്പോൾ ഇവിടെ നമുക്ക് പതിനാറ് ഇൻറ്റു പന്ത്രണ്ടാകുമ്പം പത്ത് പതിനാറ് നൂറ്റി അറുപതും രണ്ട് പതിനാറ് മുപ്പത്തിരണ്ട്, അങ്ങനെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് നഷ്ടം. നഷ്ടം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. അതുകൊണ്ട് ആയിരത്തി അറുന്നൂറിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ കുറക്കുക. നമുക്കറിയാം ആയിരത്തി അറുന്നൂറിന് ഇരുന്നൂറ് കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടും? ആയിരത്തി നാനൂറ് കിട്ടും. അപ്പോൾ ആയിരത്തി നാനൂറ്റി എട്ട് എന്നാണ് ഇവിടെ കിട്ടേണ്ട ഉത്തരം. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരിയായിട്ട് കിട്ടുന്നത്. എട്ടാമത്തെ ചോദ്യം, അൻപത്തഞ്ച് എൺപത് നൂറ് എന്നീ സംഖ്യയുടെ ഉസാഘ എത്ര എന്നുള്ളതാണ്. ഉസാഘ എന്ന ഏറ്റവും വലിയ പൊതുഘടകം, പൊതുഘടകം ഏറ്റവും വലുതാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ കണ്ടെത്താം. അമ്പത്തഞ്ച് എൺപത് നൂറ്. ഇതിൽ പോകുന്ന ഏറ്റവും വലിയ സംഖ്യ ഇവിടെ അഞ്ചാണ്. അഞ്ച് കൊണ്ട് അമ്പത്തഞ്ച് ഹരിച്ചു കഴിഞ്ഞാൽ പതിനൊന്ന് കിട്ടും. എൺപതിൽ പതിനഞ്ച് പതിനാറ് പ്രാവശ്യം, പതിനാറ് അഞ്ച് എൺപതാണ്. നൂറിൽ അഞ്ച് എന്ന് പറയുന്നത് ഇരുപത് പ്രാവശ്യം. ഇനി പതിനൊന്നിലും അറുപതിലും ഇരുപതിലും പോകുന്ന സംഖ്യയുണ്ടോ നോക്കുക. ഇല്ല, നമുക്കറിയാം പതിനൊന്നിലും അറുപതിലും ഇരുപതിലും പോകുന്ന സംഖ്യയില്ല. അപ്പോൾ ഇവിടെ വെച്ച് ഘടം നിർത്തുന്നു. അപ്പോൾ ഈ അഞ്ചാണ് ഇതിൻ്റെ ഉസാഘയായിട്ട് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ സി അഞ്ച് എന്നുള്ളതാണ് ഉത്തരം. ഓപ്ഷൻ സി ആണ്. അടുത്തത് ഒൻപതാമത്തത് കൂട്ടത്തിൽ ചേരാതെ ഏതെന്നുള്ളതാണ്. എട്ട് പതിനാറ് ഇരുപത്തേഴ് അറുപത്തിനാല്. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ് ചോദ്യം. ഇവിടെ എട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ക്യൂബാണ്, ഇരുപത്തേഴ് മൂന്ന് ക്യൂബാണ്, അറുപത്തിനാല് എന്നത് നാല് ക്യൂബാണ്. അപ്പോൾ ഈ രീതി ചിന്തിക്കുകയാണെങ്കിൽ ഈ പതിനാറാണ് ഇവിടെ കൂട്ടത്തിൽ പെടാത്തത്. അപ്പോൾ പതിനാറ് എന്ന ഓപ്ഷൻ ശരിയാണ്. മറ്റേത് ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പം എട്ട് പതിനാറ് അറുപത്തിനാല് ഇത് മൂന്ന് എട്ടിൻ്റെ ഗുണിതമാണ്. ഒരെട്ട് എട്ട്, രണ്ടെട്ട് പതിനാറ്, എട്ടെട്ട് അറുപത്തിനാല്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഇരുപത്തേഴും ഇവിടെ ഒരു ഉത്തരമായിട്ട് വരാം. അപ്പോൾ പതിനാറ് ഇവിടെ പതിനാറ് വരാം, അല്ലെങ്കിൽ ഇരുപത്തേഴ് വരാം എന്നാണ് പറയാൻ സാധിക്കുക. അടുത്തത് ഒന്ന് മൂന്ന് ആറ് എന്നിങ്ങനെ തുടങ്ങുന്ന ശ്രേണിയുടെ അടുത്ത പദം എന്തായിരിക്കും എന്നുള്ളതാണ്. ഒന്ന് മൂന്ന് ആറ് എന്നിങ്ങനെ തുടങ്ങുന്ന ശ്രേണിയുടെ അടുത്ത പദം എന്തായിരിക്കും? നമുക്കറിയാം ഇപ്പോൾ ഒന്നിന്ന് മൂന്നിലേക്കുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് വ്യത്യാസം രണ്ടാണ്. മൂന്നിന്ന് ആറിലേക്ക് എന്നുള്ള ഡിഫറൻസ് മൂന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആറിന്ന് അടുത്ത പദത്തിലേക്ക് നാല് വ്യത്യാസം ഉണ്ടാവുക. അപ്പോൾ ആറിന് നാല് കൂട്ടിയാൽ പത്ത് കിട്ടും. അപ്പോൾ പത്ത് എന്നുള്ളതാണ് ഇവിടുത്തെ കറക്റ്റ് ഉത്തരം. അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരിയായിട്ട് വരുന്നത്. പതിനൊന്നാമത്തെ ചോദ്യം, രണ്ട് റേസ് ടു എൻ പ്ലസ് ഒന്ന് സമം മുപ്പത്തിരണ്ടായാൽ എന്നിന് വില എന്നുള്ള എന്താ എന്നുള്ളതാണ് ചോദ്യം.
നമുക്കറിയാം മുപ്പത്തിരണ്ടിനെ രണ്ടിൻ്റെ കൃതിയായിട്ട് എഴുതിയാൽ രണ്ട് റേസ്റ്റ് എൻ പ്ലസ് ഒന്ന് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് എന്ന് പറയുന്നത് അഞ്ച് പ്രാവശ്യം അഞ്ച് തുടർച്ച രണ്ട് അഞ്ച് പ്രാവശ്യം തുടർച്ചയായിട്ട് ഗുണിച്ചാണ്. അപ്പോൾ രണ്ട് റേസ് ടു അഞ്ചാണ് മുപ്പത്തിരണ്ട്. രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്, അതാണ് മുപ്പത്തിരണ്ട്. അപ്പോൾ രണ്ട് റേസ് എൻ പ്ലസ് ഒന്ന് സമം രണ്ട് റേസ് ടു അഞ്ച് എന്ന് എഴുതാം. അപ്പോൾ ഈ കൃതികൾ താരതമ്യം ചെയ്താൽ ഇവിടെ എൻ പ്ലസ് ഒന്ന് സ്ഥാനത്ത് അഞ്ചാണ്. അപ്പോൾ എൻ പ്ലസ് ഒന്ന് സമം അഞ്ച് എന്ന് കിട്ടും. അതുകൊണ്ട് എൻ സമം എന്നോട് ഒന്ന് കൂട്ടിയാലാണ് അഞ്ച്. അപ്പോൾ എൻ സമം അഞ്ചിന്ന് ഒന്ന് കുറച്ചാൽ മതി, അതായത് നാല് എന്ന് കിട്ടും. എൻ സമം നാല് ബി ആണ് ശരിയായ ഉത്തരം വരുന്നത്. വേറെ ചോദ്യം, ഒരു കന്നുകാലി ചന്തയിൽ കുറേ പശുക്കളും മനുഷ്യരുമുണ്ട്. ആകെ കാലികൾ എഴുപതും ആകെ തലകൾ മുപ്പതുമാണ്. മനുഷ്യരുടെ എണ്ണവും പശുക്കളുടെ എണ്ണവും തമ്മിലുള്ള വ്യത്യാസം എത്ര എന്നുള്ളതാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഓപ്ഷൻ വെച്ച് ചെയ്യാം. നാൽപ്പത്, പതിനഞ്ച്, മുപ്പത്തഞ്ച്, ഇരുപത് അങ്ങനെ ഓപ്ഷൻ വെച്ച് ഓരോന്ന് പരിശോധിച്ച് ചെയ്യാം. ഇനിയല്ല, ഇത് നമുക്ക് ബീജഗണിത രീതിയിൽ എങ്ങനെ ചെയ്യാം ഒന്ന് നോക്കാം. ഇവിടെ പശുക്കൾ എന്ന് പറയുന്നത് ഒരു എക്സ് എന്ന് എടുക്കുകയാണെങ്കിൽ ആളുകൾ എന്ന് പറയുന്നത് ഒരു നമുക്ക് മുപ്പത് മൈനസ് എക്സ് എന്ന് എടുക്കാം. എന്തുകൊണ്ട്? ആകെ തലകൾ മുപ്പത് എന്ന് പറയുന്നത്, മുപ്പത് തലകൾ എന്ന് പറയുമ്പോൾ മുപ്പതാണ് ആകെ അംഗങ്ങളായിട്ട് വരുന്നത്. അതായത് പശുക്കളുടെയും ആളുടെയും എണ്ണം കൂട്ടിയാൽ മുപ്പത്. അപ്പോൾ പശുക്കളുടെ എണ്ണം എക്സ് എന്ന് കരുതുകയാണെങ്കിൽ ആളുടെ എണ്ണം മുപ്പത് മൈനസ് എക്സ്. രണ്ടാമത് പറയുന്ന കണ്ടീഷൻ ഇതാണ്, ആകെ കാലുകൾ എഴുപതാണ്. നമുക്കറിയാം പശുക്കൾ പശുക്കൾക്ക് നാല് കാലാണ്. അപ്പോൾ നാല് കാൽ, പശുക്കളുടെ നാല് കാലുകൾ എന്ന് നാല് എക്സ് ആയി. നാല് എക്സ് കൂട്ടണം മനുഷ്യർക്ക് രണ്ട് കാല്. അപ്പോൾ രണ്ട് ഗുണിക്കണം മുപ്പത് മൈനസ് എക്സ്, ഇതാണ് ആകെ കാലുകൾ. ഈ ആകെ കാലുകൾ എന്ന് പറഞ്ഞാൽ എഴുപത് എന്ന് ഇവിടെ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നാല് എക്സ് പ്ലസ് രണ്ട് ഇൻറ്റു മൂന്ന് എക്സ് മൈനസ് എക്സ് എഴുപതെന്ന് കിട്ടും. അതായത് നാല് എക്സ് പ്ലസ് രണ്ട് ഇൻറ്റു മുപ്പത് അറുപതാണ്, അറുപത് മൈനസ് രണ്ട് ഇൻറ്റു എക്സ് രണ്ട് എക്സ് സമം എഴുപതെന്നായിട്ട് വരും. ഇവിടെ നാല് എക്സ് രണ്ട് എക്സ് കുറച്ച് കഴിഞ്ഞാൽ രണ്ട് എക്സ് എന്ന് കിട്ടും, സമം എഴുപത് ഓൾറെഡി ഇവിടെ ഉണ്ട്. ഈ അറുപത് അങ്ങോട്ട് വലത്തേക്ക് ഇടുമ്പോൾ മൈനസ് അറുപതായിട്ട് മാറും. അപ്പോൾ രണ്ട് എക്സ് സമം പത്ത് എന്ന് കിട്ടും. രണ്ട് എക്സ് പത്തായതുകൊണ്ട് എക്സ് എന്ന് പറയുന്നത് പത്ത് ഹരിക്കണം രണ്ട്, അതായത് അഞ്ച് എന്ന് കിട്ടും. അപ്പോൾ അഞ്ച് നമ്മൾ എടുത്തിരിക്കുന്നത് പശുക്കളുടെ എണ്ണമാണ്. അപ്പോൾ പശുക്കൾ അഞ്ച്, പശുക്കൾ അഞ്ചാണെങ്കിൽ നമ്മുടെ ആളുകൾ എന്ന് പറയുന്നത് മുപ്പതിന് അഞ്ച് കുറച്ചാൽ ഇരുപത്തഞ്ചായിരിക്കും. അപ്പോൾ ഇരുപത്തഞ്ച് ആളുകളും അഞ്ച് പശുക്കളും ഉണ്ടാവുക. ചോദിക്കുന്നത് ഇവിടെ വ്യത്യാസം എത്ര എന്നുള്ളതാണ്. വ്യത്യാസം എന്ന് പറയുന്നത് ഇരുപത്തഞ്ചിന്ന് അഞ്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇരുപതാണ്. അപ്പോൾ ഇരുപതാണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്തത് ഓപ്ഷൻ ഡി ആണ് നേരത്തെ ഉത്തരം, ഇരുപത് കേട്ടോ. അടുത്തത് പൂജ്യം പോയിന്റ് പൂജ്യം അഞ്ച് ഹോൾ സ്ക്വയർ ഗുണിക്കണം ഒന്ന് ബൈ ഇരുപത്, ഇതിൻ്റെ വില എത്ര എന്നുള്ളതാണ്.
അപ്പോൾ നമുക്ക് ഈ പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് അതുമായിട്ട് ബന്ധപ്പെട്ട ഉത്തരമായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒന്നേ ബൈ ഇരുപതിനെ പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ചുമായിട്ട് എങ്ങനെ ബന്ധപ്പെടുത്തിയതാം? ഒന്നേ ബൈ ഇരുപതിനെ ഒന്ന് ഹരിക്കണം ഇരുപതെന്നർത്ഥം. ഒന്നിന് ഇരുപത് ഒന്നിന് ഇരുപത് പോവില്ല, അപ്പോൾ പൂജ്യം പോയിൻറ്റ് പത്താണെങ്കിൽ പത്തിലും പോവില്ല, നൂറാകുമ്പം അഞ്ച് ഇരുപത് നൂറ്. അപ്പോൾ ഇവിടെ ഈ ഒന്നേ ബൈ ഇരുപത് എന്ന് പറയുന്നത് പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇതിനെങ്ങനെ എഴുതാം? പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് ഹോൾ സ്ക്വയർ ഇൻറ്റു ഇത് പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് തന്നെ. അപ്പോൾ നമുക്കറിയാം എക്സ് സ്ക്വയർ ഗുണിക്കണം എക്സ് എന്ന് പറഞ്ഞാൽ എക്സ് മീൻസ് എക്സ് is ഒന്നാണ്. അങ്ങനെയാകുമ്പോൾ എക്സ് is to രണ്ട് പ്ലസ് ഒന്ന് മൂന്ന് എഴുതാം. ഇതേപോലെ പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് ഹോൾ സ്ക്വയർ പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് എന്ന് പറഞ്ഞാൽ അത് ഇത് പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് ഹോൾ is ഒന്നാണ് വരിക. അപ്പോൾ പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് ഹോൾ is to രണ്ട് ഒന്ന് മൂന്ന് കിട്ടും. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ബി ആണ് ശരിയായ ഉത്തരം വരുന്നത്, ഓപ്ഷൻ ബി. ഇനി അടുത്ത തൊണ്ണൂ നാല് പതിനാലാമത്തെ ചോദ്യം, ഒന്ന് രണ്ട് നാല് എട്ട് എന്ന സംഖ്യാശ്രേണിയുടെ അടുത്ത പദം ഏതാന്നുള്ളതാണ്. ഇവിടെ നോക്കാം, നമുക്ക് ഒന്നിന്ന് രണ്ടിലേക്കുള്ള വ്യത്യാസം ഒന്നാണ്, രണ്ടിന്ന് നാലിലേക്കുള്ള വ്യത്യാസം രണ്ട്, നാലിന്ന് എട്ടിലേക്കുള്ള വ്യത്യാസം ഇവിടെ നാലാണ്. അപ്പോൾ തീർച്ചയായിട്ടും എട്ടിന്ന് അടുത്ത പദത്തിലെ വ്യത്യാസം നാലിൻ്റെ ഇരട്ടി ഇവിടെ എട്ടായിട്ട് വരിക. അപ്പോൾ എട്ടും എട്ടും കൂട്ടിയാൽ പതിനാറിന് കിട്ടും. അപ്പോൾ പതിനാറ് ഇവിടുത്തെ ഉത്തരം വരുന്നത്, അതായത് പതിനാലാമത്തെ ഉത്തരം പതിനാറാണ്. ഓപ്ഷൻ സി പതിനാറ് എന്നാണ് ശരിയായ ഉത്തരം വരുന്നത്. പതിനഞ്ചാമത്തെ ചോദ്യം, രമയുടെയും ജയയുടെയും വയസ്സുകളുടെ അംശബന്ധം രണ്ട് is to മൂന്നാണ്. അഞ്ച് വർഷം കഴിയുമ്പോൾ രമയ്ക്ക് ഇരുപത്തിനാല് വയസ്സാകും. ജയയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമുക്കിവിടെ രണ്ടുപേരുണ്ട്, രമയും അതുപോലെ ജയയും, രണ്ടുപേര്. അപ്പോൾ ഇവിടെ വയസ്സുകളുടെ അംശബന്ധം രണ്ട് is to മൂന്നാണ്, രണ്ട് is to മൂന്ന് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം രമയുടെ വയസ്സ് ഒരു രണ്ട് എക്സ് എന്ന് എടുക്കുകയാണെങ്കിൽ ജയയുടെ വയസ്സ് മൂന്ന് എക്സ് എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്തത് അഞ്ച് വർഷം കഴിയുമ്പോൾ അഞ്ച് വർഷം കഴിയുമ്പോൾ രമയുടെ രമയ്ക്ക് ഇരുപത്തിനാല് വയസ്സാകും. അപ്പോൾ അഞ്ച് വർഷം കഴിയുമ്പോൾ രമയുടെ വയസ്സ് എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ രണ്ട് എക്സ് ആണ്. അപ്പോൾ രണ്ട് എക്സിനോട് ഒരു അഞ്ച് കൂടി അങ്ങോട്ട് കൂടും. ഇതാണ് രമയുടെ വയസ്സ് അഞ്ച് വർഷം കഴിയുമ്പോൾ. അത് ഇരുപത്തിനാലാവുന്ന പറയുന്നത്. അപ്പോൾ രണ്ട് എക്സ് പ്ലസ് അഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തിനാലിന് തുല്യമാണ്. രണ്ട് എക്സിനോട് അഞ്ച് കൂട്ടി ഇരുപത്തിനാലാണെങ്കിൽ രണ്ട് എക്സ് എന്ന് പറയുന്നത് ഇരുപത്തിനാലിന് അഞ്ച് കുറവായിരിക്കും, അതായത് പത്തൊമ്പത്. രണ്ട് കൊണ്ട് എക്സിനെ ഗുണിച്ചിട്ടാണ് പത്തൊമ്പത് കിട്ടുന്നത്. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് പത്തൊമ്പതിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ നമുക്ക് പതിനെട്ടാണെങ്കിൽ ഒമ്പത് കിട്ടുക, പത്തൊമ്പതാവും ഒൻപതര. അപ്പോൾ ഒൻപതരയാണ് എക്സ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്.
ജയയുടെ ഇപ്പോഴത്തെ വയസ്സാണ് ചോദിച്ചിരിക്കുന്നത്. ജയയുടെ ഇപ്പോഴത്തെ വയസ്സ് പറയുന്നത് മൂന്ന് എക്സ് ആണ്. മൂന്ന് എക്സ് ആണ് ജയയുടെ ഇപ്പോഴത്തെ വയസ്സ്. അപ്പോൾ മൂന്ന് എക്സ് എന്ന് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു ഒൻപതര, മൂന്ന് ഒൻപതര മൂന്ന് ഒമ്പത് ഇരുപത്തിയേഴും മൂന്ന് അര ഒന്നര, അപ്പോൾ ഇരുപത്തി എട്ടര കിട്ടും. അപ്പോൾ ഇരുപത്തി എട്ടര വയസ്സാണ് ജയക്ക് വേണ്ടത്. പക്ഷേ ഈ ഓപ്ഷനിൽ ഇരുപത്തിയേഴ്, മുപ്പത്, ഇരുപത്തെട്ട്, ഇരുപത്തൊന്ന് അങ്ങനെ മാത്രമേ ഉള്ളൂ, ഇരുപത്തെട്ടര ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഉത്തരം ഇവിടെ ശരിയല്ല, തെറ്റാണ്. അടുത്ത ചോദ്യം പതിനാറാമത്തത്, ഒന്ന് പ്ലസ് ബ്രാക്കറ്റ് രണ്ട് ഗുണിക്കണം മൂന്ന് ഹരിക്കണം ആറ് കുറക്കണം ഒന്ന്. അതായത് ബോർഡ് ബാസ് വെച്ച് ചെയ്യേണ്ട കണക്ക് തന്നെ. ഇവിടെ ആദ്യം ബ്രാക്കറ്റിലേക്ക് ചെയ്യുക. അപ്പോൾ ഒന്ന് പ്ലസ് രണ്ട് ഇരു മൂന്ന് ആറ് കിട്ടും. ആറ് ഹരിക്കണം ആറ് മൈനസ് ഒന്ന് വരും. ഹരണക്രിയ അടുത്തായി ചെയ്യണം. അപ്പോൾ ഒന്ന് പ്ലസ് ആറ് ഹരിക്കണം ആറ് എന്ന് പറഞ്ഞാൽ ഒന്നാണ്, ഒന്ന് കുറക്കണം ഒന്ന് വരും. ഒന്ന് ഒന്നും കൂട്ടി രണ്ട്, രണ്ട് മൈനസ് ഒന്ന് അതായത് ഒന്ന് കിട്ടും. അപ്പോൾ ഇവിടുത്തെ ഓപ്ഷൻ, ആദ്യത്തെ ഓപ്ഷൻ സോറി സി ഒന്ന് എന്നുള്ളതാണ് ശരിയായ ഉത്തരം വരുന്നത്. ഒന്നാണ് ഇവിടെ ഉത്തരം കിട്ടുക, അത് ഓപ്ഷൻ സി ആണ്. അടുത്തത് പതിനേഴാമത്തെ ചോദ്യം, പതിനൊന്ന് is to നൂറ്റി മുപ്പത്തിരണ്ട് സമം ഇരുപത്തിരണ്ട് is to dash എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് അംശം എന്നിവ തുല്യമാണ്, നമ്മുടെ നേരെ അനുപാതത്തിലാണ്. അപ്പോൾ പതിനൊന്ന് നൂറ്റി മുപ്പത്തിരണ്ടാണെങ്കിൽ അത് മനക്കണക്ക് ചെയ്യാൻ പറ്റും. പതിനൊന്ന് നൂറ്റി മുപ്പത്തിരണ്ടാണെങ്കിൽ ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തിരണ്ട് ഇരട്ടിയായ ഇരുന്നൂറ്റി അറുപത്തിനാലായിരിക്കും. അല്ലെങ്കിൽ അവിടെ A by B A is to B സമം സി is to D ആണെങ്കിൽ എ ബൈ ബി സമം സി ബൈ ഡി എന്നെടുത്താൽ ഈ ഉത്തരത്തേക്ക് മനക്കണക്ക് ചെയ്യാവുന്ന കണക്കാണ്. അപ്പോൾ സമയം കളയാനില്ല, ഇരുന്നൂറ്റി അറുപത്തിനാല് ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അടുത്ത പതിനെട്ടാമത്തെ ചോദ്യം ഒറ്റ ആരാന്നുള്ളതാണ്. ഇവിടെ നാല് ഓപ്ഷൻസ് ഉണ്ട്: ചതുർഭുജം, അതുപോലെ ലംബകം, സാമാന്തരികം, ചതുരം. ഇതിൽ ഒറ്റയാൻ ഏതാന്നുള്ളതാണ് ചോദ്യം. ഇതിൽ നമുക്കറിയാം ലംബകം, സാമാന്തരികം, ചതുരം ഇതൊക്കെ വ്യത്യസ്ത തരം ചതുർഭുജങ്ങളാണ്. അതായത് വശങ്ങളുടെയും കോണുകളുടെയൊക്കെ പ്രത്യേകത അനുസരിച്ചിട്ട് വ്യത്യസ്ത ചതുർഭുജമാണ് ഈ ലംബകവും സാമാന്തരികവും ചതുരവും. അതിന് കോമൺ ആയിട്ട് പറയുന്ന പേരാണ്, അല്ലെങ്കിൽ പൊതുവായിട്ട് പറയുന്ന പേരാണ് ചതുർഭുജം. അപ്പോൾ ഇവിടുത്തെ ഓപ്ഷൻ എ ചതുർഭുജം എന്നുള്ളതാണ് ഇവിടെ ഒറ്റയാനായിട്ട് വരുന്നത്, ഓപ്ഷൻ എ ആണ്. പത്തൊമ്പതാമത്തെ ചോദ്യം, രണ്ട് മൂന്ന് അഞ്ച് ഏഴ്, രണ്ട് മൂന്ന് അഞ്ച് ഏഴ് ഇങ്ങനെ തുടർന്നാൽ എട്ടാമത്തെ സ്ഥാനത്തെ സംഖ്യ ഏതാന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കാഴ്ച ഒറ്റ നോട്ടത്തിൽ ഇത് രണ്ട് മൂന്ന് അഞ്ച് ഏഴ് എന്നിങ്ങനെ തുടർന്നാൽ ഒറ്റ പിന്നെ എട്ടാമത്തെ സ്ഥാനത്തെ സംഖ്യ ഏതെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ രണ്ട് എന്നത് നമുക്കറിയാം ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യയാണ്, മൂന്നാം തൊട്ടടുത്ത അഭാജ്യ സംഖ്യയാണ്, അഞ്ച് ഏഴ് ഇതൊക്കെ അഭാജ്യ സംഖ്യകളാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ രണ്ട് ഇരട്ട വരുന്ന ബാക്കിയൊക്കെ ഒറ്റ സംഖ്യകളാണ്.
അപ്പോൾ എട്ടാമത്തെ അഭാജ്യസംഖ്യ ഏതാ നോക്കിയാൽ മതി. ഏഴ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത അഭാജ്യസംഖ്യ ഒമ്പതല്ല പതിനൊന്നാണ്. പതിനൊന്ന് കഴിഞ്ഞാൽ പിന്നെ പതിമൂന്നാണ്. പതിമൂന്ന് കഴിഞ്ഞാൽ പിന്നെ പതിനേഴ്, പതിനേഴ് കഴിഞ്ഞാൽ പിന്നെ പത്തൊമ്പത്. അപ്പോൾ എട്ടാമത്തെ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഏഴ് കഴിഞ്ഞാൽ പതിനൊന്ന്, പതിമൂന്ന്, പതിനേഴ്, പത്തൊമ്പത്. അപ്പോൾ പത്തൊമ്പതാണ് ഇവിടെ ആൻസറായിട്ട് വരിക. അഭാജ്യസംഖ്യ എന്ന ആശയമാണ് ഇവിടെ മനസ്സിൽ വരേണ്ടത്. അപ്പോൾ എ ഓപ്ഷൻ പത്ത് പത്തൊമ്പത് എന്നാണ് ശരിയായ ഉത്തരം. അടുത്തത് ഇരുപതാമത്തെ ചോദ്യം, നാല് രണ്ട് ബി ആറ് ഹരിക്കണം ഒന്ന് രണ്ട് ബി ആറ്, ഇത് എത്ര എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചോദ്യം കിട്ടി ചെയ്യാൻ ഇതിങ്ങനെ ചെയ്താൽ മതി. ആദ്യം ഈ മിശ്രഭിന്നത്തെ വിഷഭിന്നമാക്കും. വിഷഭിന്നം എന്ന് പറയുമ്പോൾ ഈ ആറ് കൊണ്ട് ഇവിടെ നാലിനെ ഗുണിക്കുക, രണ്ട് കൂട്ടുക, ഇത് ചെയ്തത്. അപ്പോൾ ആറ് ഇരുപത്തിനാല് രണ്ട് ഇരുപത്താറ്, ഇരുപത്തി ആറ് ബൈ ആറ് എന്ന് കിട്ടി. ഇതാണ് നാല് രണ്ട് ബൈ ആറിന് തുല്യമായ വിഷഭിന്നം. ഹരിക്കണം ഒന്ന് രണ്ട് ബൈ ആറിന് തുല്യമായ വിഷഭിന്നം ആറൊന്ന് ആറ്, ആറ് രണ്ട് എട്ട്, എട്ട് ബൈ ആറാണ്. അപ്പോൾ ഇങ്ങനെ കിട്ടും. ഇവിടെ ഒരു ഭിന്നസംഖ്യ മറ്റു ഭിന്നസംഖ്യ ഹരിക്കുന്നു. നമുക്ക് ഹരിക്കുമ്പോൾ ഏതുകൊണ്ടാണോ ഹരിക്കുന്നത് അതിന് വ്യുത്ക്രമം കൊണ്ട് ഗുണിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തി ആറ് ബൈ ആറ് ഗുണിക്കണം എട്ട് ബൈ ആറ് പകരം ആറ് ബൈ എട്ട് എന്നായിട്ട് മാറും. ഇവിടെ ഈ ആറ് ആറ് ഒരു പ്രാവശ്യം പോകും. ഇരുപത്തി എട്ട് എന്ന് പറയുന്നത് ഇരട്ട സംഖ്യയാണ്, ഇരുപത്താറ് ഇരട്ട സംഖ്യയാണ്, രണ്ടുകൊണ്ട് കട്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ നാല് രണ്ട് എട്ട്, പതിമൂന്ന് രണ്ട് ഇരുപത്തി ആറ് കിട്ടും. അപ്പോൾ ചുരുക്കിയ പതിമൂന്ന് ബൈ നാല് ഇതാണ് ഇവിടെ വരുന്നത്. പക്ഷെ നമുക്ക് പതിമൂന്ന് ബൈ നാല് രൂപത്തിലല്ല, മിശ്രഭിന്നത്തിലല്ലത്. അപ്പോൾ പതിമൂന്ന് ബൈ നാലിനെ മിശ്രഭിന്നമാക്കണം. എങ്ങനെയാക്കുക? പതിമൂന്നിനെ നാലോട് ഹരിച്ചാൽ മതി. നാല് ഒന്ന് പോലെ പതിമൂന്നിൽ മൂന്ന് നാല് പന്ത്രണ്ട്, ബാക്കി ഒന്ന് കിട്ടും. അപ്പോൾ ആദ്യം ഹരണഫലം എഴുതുക, പിന്നെ മുകളിൽ ശിഷ്ടം എഴുതുക. നാലുകൊണ്ട് ഹരിച്ചപ്പോൾ ബൈ നാല് എഴുതുക. അപ്പോൾ മൂന്ന് ഒന്ന് ബൈ നാലാണ് പതിമൂന്ന് ബൈ നാല് തുല്യമായ മിശ്രഭിന്നം. അപ്പോൾ മൂന്ന് ഒന്ന് ബൈ നാല് ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. പൊതുവെ എല്ലാം നല്ല.